ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷലിംഗത്തിലുണ്ടാകുന്ന അണുബാധ അല്ലെങ്കിൽ ചൊറിച്ചിൽ, ഇതൊക്കെ നമ്മുടെ ലൈംഗികതയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയാണെന്ന് പറയുന്നത്. അതായത് പലപ്പോഴും പുരുഷന്മാർക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ് ലിംഗത്തിൽ ഈ ചൊറിച്ചിൽ അനുഭവപ്പെടുക എന്ന് പറയുന്നത്. അതും അവിടെ ഒരു നേർത്ത തൊലി ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ചൊറിച്ചിൽ പിന്നീടൊരു മുറിവിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് എപ്പോഴും ലിംഗത്തിൻ്റെ അഗ്രഭാഗം കുളിക്കുന്ന സമയത്തെല്ലാം നിങ്ങൾ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി കഴുകാത്തത് കൊണ്ട് തന്നെയാണ്. ശുചിത്വമില്ലായ്മ തന്നെയാണ് ഇത്തരത്തിലുള്ള അണുബാധയ്ക്ക് പ്രധാനപ്പെട്ട കാരണം. പ്രത്യേകിച്ച് നമ്മൾ സോപ്പും ഒക്കെ ഇട്ട് നല്ലതുപോലെ ബോഡി വാഷ് ചെയ്യുന്ന സമയത്ത് ലിംഗത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകണം. അതും തണുത്ത വെള്ളം ഉപയോഗിച്ച്. ഒരുപാട് അവിടെ കൈകൾ കൊണ്ടിട്ടിട്ടോ അല്ലെങ്കിൽ സോപ്പ് ഇട്ടിട്ടോ ആ ഒരു ഭാഗം നിങ്ങൾ ഉരയ്ക്കാനായിട്ട് പാടില്ല. അമിതമായിട്ട് സോപ്പ് ഉപയോഗിക്കുമ്പോൾ അവിടെയുള്ള നല്ല ബാക്ടീരിയകൾ ഇല്ലാതാവുകയാണ് ചെയ്യുക. നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്ന നല്ല ബാക്ടീരിയകൾ ഇല്ലാതാവുകയും മോശം ബാക്ടീരിയ ഉടലെടുക്കും. അതുവഴി അണുബാധ ഉണ്ടാവുകയും പിന്നീടിത് നിങ്ങളുടെ ഇപ്പോൾ പങ്കാളി നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവർക്ക് കൂടി ഈ അണുബാധ പകരാനായിട്ടുള്ള ഒരു സാധ്യതയും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ഗർഭാശയത്തിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള അണുബാധ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർ ആ ഒരു സമയത്ത് ബന്ധപ്പെടാതിരിക്കാനായിട്ടും നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, ഈ ലിംഗത്തിലിങ്ങനെ അണുബാധ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തുള്ള തൊലി മുകളിലോട്ട് നീക്കിയതിന് ശേഷം അറ്റത്തുള്ള ആ മുട്ട പോലെയുള്ള ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകി ശുചിത്വം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും അത് മാറുന്നതാണ്. ഇതല്ലാതെ ശുചിത്വമില്ലായ്മ അല്ലാതെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു രീതിയിലും കൂടി ഇത് പകരാവുന്നതാണ്. അതായത് നിങ്ങളുടെ പങ്കാളി, സ്ത്രീ പങ്കാളിക്ക് ഈ വാജിനൽ ഡിസീസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വജൈനയിൽ എന്തെങ്കിലും വൈറ്റ് ഡിസ്ചാർജോ പോലുള്ള പ്രോബ്ലംസൊക്കെ ഉള്ള സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും നിങ്ങൾക്ക് ലിംഗത്തിലേക്ക് അണുബാധ പകരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സമയത്ത് പങ്കാളികൾ തമ്മിൽ ഒരു തുറന്നു പറച്ചിൽ ആവശ്യമാണ് എപ്പോഴും. ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല ലൈംഗികജന്യ രോഗങ്ങളും ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.